ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഭിത്തിയിലൊക്കെ ഇതുപോലെ വരച്ചിടാറുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വരച്ചിടുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഭിത്തിയിൽ പിള്ളേർ വരച്ചിടുന്ന ഇതുപോലെയുള്ള സ്കെച്ച്, അതുപോലെ പെന്നിൻ്റെ ഒക്കെ വര എങ്ങനെ നമുക്ക് ഭിത്തിയിൽ നിന്ന് ഒഴിവാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് പറയാം. അപ്പോൾ ഇതിനായി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബൗളിലേക്ക് ഒരല്പം പേസ്റ്റ് ഇടും. ഒരല്പം പേസ്റ്റും ഇനി അതുപോലെ തന്നെ ഒരല്പം വിനാഗിരി കൂടി മിക്സ് ചെയ്യാം. അതൊരല്പം വിനാഗിരി കൂടി ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഉപയോഗിക്കാം. ഇനി ഇത് നന്നായി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം വിനാഗിരി, പേസ്റ്റ്, ഡിഷ് വാഷ് ലിക്വിഡ് ഇത് മൂന്നും കൂടി ഒന്ന് നന്നായി ഒന്ന് ഒരു പഴയ ബ്രഷ് വെച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി പതഞ്ഞി വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഭിത്തിയിലുള്ള കുട്ടികൾ വരച്ചിടുന്ന വര, അതുപോലെ സ്കെച്ചിൻ്റെ വര, പെന്നുകൊണ്ടുള്ള വര ഇവയൊക്കെ നമുക്ക് പോക്കാൻ പറ്റുന്നത്. ഇത് നന്നായി ഒന്ന് ജസ്റ്റ് ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഭിത്തിയിൽ പോയി തുടച്ച് നോക്കാം. അപ്പോൾ ഇതാ ജസ്റ്റ് ഇത് അപ്പോൾ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും വരക്കൊന്ന് ഇളകുന്നത്, മറ്റി ഇളകുന്നതൊന്ന് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് കണ്ടോ, പലതരത്തിലുള്ള വരകൾ, പ്രത്യേകിച്ച് ക്യൂടെക്സ് പോലുള്ള കറകളൊക്കെ വരാൻ പ്രയാസമായിരിക്കും. ഇതുപോലെ സ്കെച്ച് കൊണ്ടുള്ള വരയൊക്കെ പെട്ടെന്ന് നമുക്ക് ഇളകിട്ടും. ഇതത് കണ്ടതുപോലെ ജസ്റ്റ് ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്കത് കാണാം. അപ്പോൾ ഇത് കണ്ടോ, നന്നായി ഇളകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് ഒരു കോട്ടൺ ഉപയോഗിച്ച്, കോട്ടൺ തുണി ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. ഇതാ കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പം തന്നെ നല്ലോണം കറക്കൊന്ന് ഇളകിക്കണേ.
അപ്പോൾ ഞാനിത് തുടച്ചൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഏകദേശമൊക്കെ പോയിട്ടുണ്ട്. ഏകദേശം ഒരു കളർ കളർ വ്യത്യാസം കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ചും കൂടി ഡിഷ് വാഷൊക്കെ ഇട്ടതിന് ശേഷം ഒന്നും കൂടി ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായും പോകും. അപ്പം അത് ആർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അതായത് അല്പം പേസ്റ്റും അതുപോലെ വിനാഗിരിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തേച്ച് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.